വാർദ്ധക്യം പിടിമുറുക്കുമ്പോൾ എന്ന എൻ്റെ പങ്ക്തിയിലെ പത്താമത് എപ്പിസോഡാണിത്. വാർദ്ധക്യം അതിൻ്റെ പരമകാഷ്ഠയിലെത്തുമ്പോൾ ശരീരത്തിൻ്റെ വേദന, നടക്കുന്നതിനുള്ള കാലതാമസം, ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും ചെയ്യാൻ മറ്റുള്ളവരുടെ സഹായം കൂടാതെ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സാധാരണഗതിയിൽ വൃദ്ധന് ആകെ മനപ്രയാസമുണ്ടാകും. കൂടെ കൂടെ ദേഷ്യപ്പെടും, ഒന്നിനും താല്പര്യമില്ലാതിരിക്കും, ക്ഷീണവും ഉത്സാഹക്കുറവും എപ്പോഴും പ്രകടിപ്പിക്കും. ചിലപ്പോൾ മരിച്ചു കളയാമെന്ന് തന്നെ വിചാരിക്കും. ഊണും ഉറക്കവും കുറയും. എല്ലാ കാര്യങ്ങളിലും മന്ദത പ്രകടിപ്പിക്കും. എന്ത് ചോദിച്ചാലും എനിക്കറിയില്ല എന്നും പറയും. ഇതിനെയാണ് നമ്മൾ വിഷാദരോഗമെന്ന് പറയുന്നത്. ഒരു വിഷാദരോഗി ഒന്നിനും താല്പര്യമില്ലാത്ത ആളായിട്ട് അങ്ങനെ ഇരിക്കും. മറ്റൊന്ന് സ്മൃതിനാശമാണ്, ഡിമെൻഷ്യ എന്ന് പറയും. ആ ഡിമെൻഷ്യയിലെ വളരെ വലിയ ഒരു കാര്യം സ്വന്തം പേര് പോലും അവർ മറന്നു പോകുമെന്നുള്ളതാണ്. ബന്ധുക്കളെ, കൂട്ടുകാരെ, നാട്ടുകാരെ, തൊട്ടടുത്ത് നിന്ന് പരിചരിക്കുന്നവരങ്ങനെ എല്ലാ കാര്യങ്ങളും മറന്നു പോകും. നമ്മുടെ വിഷ്ണുനാരായണൻ സാർ അങ്ങ അങ്ങനെയായിരുന്നു. സമയബോധമില്ലാതിരിക്കും. ഒരു വസ്തു എവിടെ വെച്ചു എന്ന് പോലും മറന്നു പോകും. ഭക്ഷണം കഴിച്ച കാര്യം മറന്നു പോകും. സംസാരിക്കുമ്പോൾ വാക്ക് കിട്ടാൻ വിഷമിക്കും. സാധനങ്ങളുടെ പേരുകൾ മറക്കും. പരിചയമുള്ളവരുടെ മുഖം തിരിച്ചറിയാൻ കഴിയാതെ വരും. ലക്ഷ്യമില്ലാതെ നടക്കും. തിരിച്ചു വരാൻ കഴിയാതെ അലയും. തിരിച്ചു വരാൻ വഴിയറിയാതെ അലയും. കാര്യമില്ലാതെ ബഹളം വയ്ക്കും. അറിയാതെ മല മലമൂത്ര വിസർജനം നടത്തും. മറ്റുള്ളവർ തൻ്റെ സാധനങ്ങൾ എടുത്തതായി പറയും. മരുന്നുകൾ അപായപ്പെടുത്താൻ തരുന്നതാണെന്ന് പറയും. മരിച്ചവർ വന്നു നിൽക്കുക. ഇതൊക്കെയാണ് സ്മൃതിനാശത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇത് വാർദ്ധക്യം അതിൻ്റെ പരമകാഷ്ഠയിലെത്തുമ്പോൾ മാത്രമാണിതുണ്ടാവുന്നത്. വി ഭാസ്കരൻ അങ്ങനെയായിരുന്നു. ഡിമെൻഷ്യ ബാധിച്ചിട്ട് പല കാര്യങ്ങളും മറന്നുപോയി. ചുരുക്കത്തിൽ സുഹൃത്തുക്കളെ, വാർദ്ധക്യത്തിലെത്തുന്നവർ എപ്പോഴും പ്രവർത്തന നിരതയിലായിരിക്കുന്നില്ലെങ്കിൽ തീർച്ചയാണ് അവർക്ക് വിഷാദരോഗമോ സ്മൃതിനാശമോ അല്ലെങ്കിൽ സ്മൃതിനാശമോ ഡിമെൻഷ്യ ഡിമെൻഷ്യ വരാനുള്ള സാധ്യതയുണ്ട്. കരുതിയിരിക്കുക, നാം എപ്പോഴും ഉഷാറായിരിക്കുക, നാം എപ്പോഴും ശരിയായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ഏത് സമയവും പ്രവർത്തന നിരതരായിരിക്കുക. ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല. നന്ദി, നമസ്കാരം.